എല്ലാവർക്കും നമസ്കാരം. Gavi Vlogzിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ഒരു വീഡിയോ പെട്ടെന്ന് എടുത്തിട്ടതാണ്. കാരണം നമ്മുടെ വീടിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇന്നലെ കാട്ടാന ഇറങ്ങി. എത്ര ആനയുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ വലിയ രീതിയിലുള്ള നാശമാണ് നമ്മുടെ പ്രദേശത്ത് ആന ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ അവിടുത്തെ പല സ്ഥലങ്ങളും ഇടിച്ച് നിരത്തിയാണ് ആന കയറിപ്പോവുകയും ഇറങ്ങി വരികയൊക്കെ ചെയ്തത്. പക്ഷേ രാത്രി നമ്മളിത് വരുന്ന സൗണ്ടും കാര്യങ്ങളുമൊക്കെ കേട്ടു. പക്ഷേ ആനയാണെന്നുള്ളത് നമുക്ക് അടുത്ത് ചെന്നൊന്നും നോക്കാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല. മുകളിലുള്ള വാഴക്കൃഷികളൊക്കെ ഒരുപാട് ആളുകളുടെ വാഴക്കൃഷിയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ വലിയൊരു വാഴത്തോട്ടമായിരുന്നു. അവിടെയൊക്കെ ഇറങ്ങി മൊത്തം വളരെ വലിയ രീതിയിലുള്ള നാശമാണ് വരുത്തിയിരിക്കുന്നത്. മുകളിൽ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇലക്ട്രിസിറ്റിയുടെ ലൈൻ പോകുന്നുണ്ട്. എന്തോ നല്ല ബുദ്ധിയുള്ള ജീവി ആയതുകൊണ്ടായിരിക്കും ആ ഭാഗത്തേക്കൊന്നും പോകാതെ വളരെ മാറി തന്നെ പോയി. അത് നമ്മുടെ ആ ഒരു ഏരിയ കംപ്ലീറ്റ് നശിപ്പിച്ചു എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ വളരെ വിഷമം തോന്നി. കാരണം വളരെ കഷ്ടപ്പെട്ട് വിൽക്കുന്ന വാഴയും കൃഷിയും ഒക്കെയാണ്. പക്ഷേ അത് വീടിനും മറ്റു കാര്യങ്ങൾക്കും ഒന്നും തന്നെ നാശം വരുത്തിയിട്ടില്ല എന്നുള്ളതൊരു സന്തോഷമുള്ള കാര്യമാണ്. കാരണം അങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിൽ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല കാര്യങ്ങളൊക്കെ. പക്ഷേ ഇത് വാഴ അതിന് വിശപ്പുള്ളതുകൊണ്ടായിരിക്കാം അത് ഇത്രയും വലിയ രീതിയിൽ ചെറുതും വലുതും ആയിട്ടുള്ള തെങ്ങുകളും വാഴകളും ഒക്കെ നശിപ്പിച്ചാണത് മുന്നോട്ട് പോയിരിക്കുന്നത്. ഈ വീഡിയോയിൽ അതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതൊക്കെ നമ്മുടെ തൊട്ടടുത്തുള്ള അങ്കിളിൻ്റെ സ്ഥലമാണ് ഈ കാണുന്നത്. തൊട്ടപ്പുറത്തെ വീടാണ്, അവരുടെ വസ്തുവാണ് ഈ കാണുന്നത്. അവിടുത്തെ വാഴകൾ മുഴുവൻ നശിപ്പിച്ച്. ഇനി നമുക്ക് മുകളിലോട്ട് പോകുമ്പോൾ നമ്മളുടെ പണ്ടത്തെ പശുവിൻ്റെ ഫാമും അതുപോലെ തന്നെ അവിടെ മേളിലൊരു വീടൊക്കെ ഉണ്ട്. അതിൻ്റെ അവിടെ ഉണ്ടായിരുന്നത് വാഴക്കൃഷിയും മറ്റു കാര്യങ്ങളുമൊക്കെ അത് നശിപ്പിച്ച് നാശമാക്കിയെന്ന് വേണം പറയാനായിട്ട്. കാരണം നമ്മുടെ ഹാച്ചിയും മാമിയും ജാനകിയും ഒക്കെ ഇന്നലെ രാത്രി ഭയങ്കര കുരയായിരുന്നു. പക്ഷെ നമുക്ക് ടോർച്ച് അടിച്ച് നമുക്ക് അത്രയും അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല. പക്ഷേ നമ്മൾ ബഹളമൊക്കെ വെച്ചതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം മേ ബി അത് കയറിപ്പോയെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ഇവിടെയൊക്കെ നമുക്കറിയാം, നമ്മുടെ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുള്ള നമ്മൾ വകയാറും അതുപോലെ തന്നെ മല്ലപ്പള്ളിയിലും ഒക്കെ പോയി വാങ്ങിക്കൊണ്ട് വന്ന വാഴ വിത്തുകളൊക്കെ വെച്ച് ആണ് നമ്മളൊരുപാട് ഇതിൽ നിന്ന് നമുക്ക് കിട്ടി. എങ്കിലും ബാക്കിയുള്ള വാഴകളൊക്കെയാണ് ഈ നശിപ്പിച്ചിട്ടിരിക്കുന്നത്. എന്തായാലും ഇത്രയൊക്കെ സംഭവിച്ചുള്ളൂ എന്ന് സമാധാനിക്കാം. എല്ലാവരും രാത്രിയിലൊക്കെ പലയിടത്തും പടക്കങ്ങളൊക്കെ പൊട്ടിക്കുന്ന ശബ്ദം കേട്ടു. നമ്മൾ ഏറ്റവും മുകളിൽ, നമ്മുടെ വീടിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തുള്ള പശു ഫാമിൻ്റെ അവിടവും അത് മേളത്തെ വീടിൻ്റെ അവിടെയൊക്കെയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അവിടെ നമ്മുടെ ഷീറ്റ് അടിക്കുന്ന ഷീറ്റടി പുരയും ഒക്കെ ഉണ്ട്. പക്ഷേ ആ ഭാഗത്തൊന്നും നാശം ഉണ്ടാക്കിയില്ല. ഇത് നമ്മുടെ മുകളിലത്തെ വീടിൻ്റെ ഭാഗമാണ്. അവിടെ മുറ്റത്തുണ്ടായിരുന്ന വാഴകളും തെങ്ങുൾപ്പെടെ അത് നശിപ്പിച്ചു. എന്തായാലും ഇത്രയും നാശങ്ങളൊക്കെ വന്നുള്ളൂ എന്ന് സമാധാനിക്കേണ്ടി വരുന്നു. കാരണം താഴെ കാണുന്ന നമ്മുടെ ഫാമാണ്. അവിടെയൊന്നും ഒന്നും പോയിട്ടില്ല. കൃഷിയാണ് മാത്രമാണ് നശിപ്പിച്ചിരിക്കുന്നത്.